ഭാമ അംബാലികയ്ക്ക് ചായയുമായിട്ട് റൂമിലേക്ക് വരികയാണ് കേട്ടോ. അംബാലിക ഭാമയെ കണ്ട് ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കാൻ. മോളെ ജീവിതം പോലെ തന്നെ സന്തോഷകരമായിരിക്കണം അരുന്ധതിയുടെ ജീവിതവും. അതിനുവേണ്ടി ഇനി ഒരു വഴിയേ ഉള്ളൂ, ആ ഭരത്തിൽ നിന്നും അരുന്ധതിയെ അകറ്റണം. ഇത് കേൾക്കുമ്പോൾ ഭാമ ഷോക്കാകാൻ കേട്ടോ. അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ പറയാം, ഞാൻ പറയുന്ന കാര്യങ്ങളാണ് നീ ഇനി ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് പറയാണ്, നിങ്ങൾക്കിപ്പോൾ ഉള്ളത് ഒരു കുഞ്ഞ് മകളാണ്. ഇനി അടുത്ത കുഞ്ഞ് മകളായാലും മകനായാലും ഈ കുഞ്ഞിന്റെ ഭാവി സുരക്ഷിതമായിരിക്കണം. അതുകൊണ്ട് ഈ വീടും സ്ഥലവും നിന്റെ പേരിൽ ഞാൻ എഴുതിത്തരാം. ഇത് കേട്ടത് ഭാമയുടെ കണ്ണ് തള്ളുകയാണ് കേട്ടോ പുറത്തേക്ക്. അതുമാത്രമല്ല, നിനക്ക് ആവശ്യമുള്ള ക്യാഷും സ്വർണ്ണാഭരണങ്ങളും എല്ലാം ഞാൻ തരും. ഇത് കേൾക്കുമ്പോൾ ഭാമയ്ക്ക് ഭയങ്കര സന്തോഷമാകാൻ കേട്ടോ. പകരം നീ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം, അരുന്ധതിയിൽ നിന്നും ഭരത്തിനെ എന്നേക്കുമായി അകറ്റി തരണം. ഇത് കേൾക്കുമ്പോൾ ഭാമ അമ്മേ എന്ന് വിളിക്കാൻ കേട്ടോ. ഇല്ലമ്മേ, ഇങ്ങനൊരു മഹാപാപം ചെയ്യാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, നീ ചെയ്യും, നിന്റെ കുഞ്ഞിന്റെ ഭാവിക്ക് വേണ്ടി നീ ഇത് ചെയ്യുക തന്നെ ചെയ്യും. ഇത് കേൾക്കുമ്പോൾ ഭാമ ഒന്ന് ആലോചിക്കാൻ കേട്ടോ. അപ്പോൾ അംബാലിക നിനക്ക് വിശ്വാസം വരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അലമാരയിൽ നിന്ന് ആഭരണപ്പെട്ടി ആ വീടിന്റെ ആധാരവും എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ആഭരണമെല്ലാം എടുത്ത് ഭാമയുടെ കയ്യിലും കഴുത്തിലൊക്കെ അണിയിക്കാൻ. ഇതൊക്കെ കാണുമ്പോൾ ഭാമക്ക് ഭയങ്കര സന്തോഷം വരികയാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഈ വീടിന്റെ ആധാരം ഇനി എത്രയും പെട്ടെന്ന് നിന്റെ പേരിലാക്കും, അതുവരേക്കും ഇത് നിന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. ഇനിയും നീ ആവശ്യപ്പെടുന്നതെല്ലാം നിനക്ക് തരും എന്ന് പറഞ്ഞിട്ട് അലമാരയിൽ നിന്നും ഒരു കെട്ട് ക്യാഷ് എടുത്തിട്ട് അവളുടെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ. ഇതെല്ലാം കൂടി കയ്യിൽ വാങ്ങിയിട്ട് ഭാമ ഭയങ്കര സന്തോഷത്തിൽ ചോദിക്കണം, അമ്മേ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ആലോചിച്ചിട്ട് പേടി തോന്നുന്നു. അപ്പോൾ അംബാലിക പറയുന്നത്, ഇവിടെ നീ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല, നിന്റെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്, ഇതെല്ലാം നിനക്ക് സ്വന്തമാണ് എന്നൊക്കെ പറയാൻ. ഇനി നീ വിചാരിച്ചെങ്കിലേ എന്തെങ്കിലും നടക്കും. ഭരത്തിനെ മറക്കാൻ അരുന്ധതിയോട് നീ വേണം പറയാൻ. ഇനി വേണമെങ്കിൽ ഞാൻ നിനക്കൊരു കാറും വാങ്ങിത്തരും. അരുന്ധതിയുടെ ജീവിതം സുരക്ഷിതമാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്, അതിന് ഭരത്തിൽ നിന്നും അവളെ മോചിപ്പിച്ചേ പറ്റൂ എന്നൊക്കെ പറയാൻ കേട്ടോ. ഭാമ ആ സ്വർണവും ക്യാഷും എല്ലാം തിരിച്ചു മറിച്ച് നോക്കുകയാണ്. ശേഷം അത് അവൾ ബെഡിൽ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അവരെ ഒന്നും എഴുന്നേറ്റിട്ട് അവൾ ഭയത്തോടു കൂടി എന്തൊക്കെ ആലോചിക്കുകയാണ്. ആ സമയത്ത് അംബാലിക വന്നിട്ട് പറയുന്നുണ്ട്, അതല്ല, എനിക്ക് നീ ഇതെല്ലാം ബുദ്ധിമുട്ടാണ് എങ്കിൽ നീ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ മറന്നേക്കും, ഞാൻ നിനക്ക് തന്നതെല്ലാം തിരിച്ചെടുത്തോളാം എന്ന് പറഞ്ഞ് അത് ബെഡിൽ നിന്നും എടുക്കണ്ട അംബാലിക. ആ സമയത്ത് ഭാമ ഒന്ന് തടയാണ്. എന്നിട്ട് അവൾ അംബാലികയോട് ചിരിക്കുകയാണ്. എന്നിട്ട് ആ ക്യാഷും ആഭരണങ്ങളും പ്രമാണവും എല്ലാം കയ്യിലെടുത്തിട്ട് പറയാണ്, എൻ്റെ കയ്യിൽ വന്ന മഹാഭാഗ്യത്തെ ഞാൻ എന്തിനാ അമ്മ വെറുതെ തട്ടിക്കളയുന്നത്, ഞാനെല്ലാം ഏറ്റു അമ്മേ. അല്ലെങ്കിലും ഒരു വീട്ടിൽ നിന്ന് രണ്ട് ബന്ധം ഒരിക്കലും വേണ്ട, അപ്പോൾ പിന്നെ ആർക്കും ഒരു സമാധാനവും കിട്ടില്ല. ഞാൻ എന്താ ചെയ്തു തരേണ്ടത് എന്ന് മാത്രം അമ്മ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അംബാലിക പറയുന്നത്, ഞാൻ എല്ലാം പറയാം, നീ അത് ബുദ്ധിപൂർവ്വം ചെയ്താൽ മതി എന്ന് പറയാം കേട്ടോ. അങ്ങനെ അംബാലികക്ക് വാക്ക് കൊടുത്തിട്ട് അവൾ അവിടെ നിന്നും ആ ആഭരണങ്ങളും ക്യാഷും പ്രമാണവുമായിട്ട് പോവാൻ കേട്ടോ. ആ സമയത്ത് അംബാലിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്നെ വെച്ച് തന്നെ നിന്റെ അനിയനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമടി, എന്നേക്കുമായി അരുന്ധതിയിൽ നിന്നും ഞാൻ അവനെ പിഴുതു മാറ്റും. പിന്നെ ഈ വീടിന്റെ കാര്യം, ഇത് എൻ്റെ അച്ഛൻ എനിക്ക് തന്ന വീടാണ്, അത് ഞാൻ നിനക്ക് നന്നായിട്ട് തരാൻ മടി, നീ കാത്തിരുന്നോ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലിക അനിരുദ്ധനെ ഫോണിൽ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് അനിരുദ്ധനോട് പറയുന്നുണ്ട്, ഭരത്തിനെയും അരുന്ധതിയെയും എന്നേക്കുമായി അകറ്റാൻ ഭാമ സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അവളെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് അരുന്ധതി പറയാം. അതൊന്നുമില്ല ഏട്ടാ, അതിനൊക്കെ ഞാൻ ഒരു മുഴം മുൻപേ എറിഞ്ഞിട്ടുണ്ട്. അതായത് ഈ വീട് ഞാൻ അവളുടെ പേരിൽ എഴുതി കൊടുക്കാമെന്ന്, എൻ്റെ കയ്യിലുള്ള സ്വർണവും ക്യാഷുമെല്ലാം ഞാൻ അവൾക്ക് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ടപ്പോൾ അവൾ കൂട്ടു നിൽക്കാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് എന്നറിയിക്കാൻ കേട്ടോ. അവളെ വെച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലക്ഷ്യം നേടും. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ അവളെ അവിടെ വാഴിക്കരുത്. ഒരിക്കലുമില്ല ഏട്ടാ, അത് കഴിഞ്ഞാൽ ഞാൻ അവളെയും പുറത്താക്കുമെന്ന് അംബാലിക പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് എസ് ഐ അജിത്ത് ഭാവനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഭാവനയോട് പറയുന്നുണ്ട്, എനിക്കൊരു അർജന്റ് മാറ്റർ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഭാവനയെ വിളിച്ചത് എന്ന്. എന്താണ് സർ എന്ന് ഭാവന തിരക്കുകയാണ്. ഞങ്ങളുടെ ഈ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മൈക്കിൾ എന്നയാൾ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് നിരീക്ഷണത്തിലാണ്. അദ്ദേഹവുമായിട്ട് ഭരത് പല പ്രാവശ്യങ്ങളായിട്ട് സൗഹൃദത്തിലാണെന്നും ഒരുപാട് തവണ അവർ ഒന്നിച്ച് കൂടെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആ മൈക്കിൾ ഭരത്തിനെ ചതിക്കാൻ വേണ്ടിയിട്ട് പല തവണയായിട്ട് അവനെ പിന്തുടർന്നു കൊണ്ടിരിക്കുക. ആ വിവരം ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. ഇപ്പോൾ ഭരത് എവിടെയുണ്ടെന്ന് ചോദിക്കാൻ കേട്ടോ. ഭരത് ഇപ്പോൾ വീട്ടിൽ നിന്നും വൈഫ് ഹൗസിൽ നിന്നും അകന്നാണ് കഴിയുന്നത്. ഭാവനക്ക് അറിയാമല്ലോ, ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ മറ്റേത് കേസിനെ പോലെയുമല്ല. തൊണ്ടി സഹിതം പിടിച്ചാൽ പിന്നെ അവനകത്താകും. അവന് പോലീസിൽ ഭാവിയുള്ളതാ, അതും ഇല്ലാതായി പോകും. അതുകൊണ്ട് ഭാവന സൂര്യയോടും ഒന്ന് പറയണം അവനെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോഴേക്കും അവിടെ സൂര്യ വരികയാണ് കേട്ടോ. ഭാവന പറയുന്നുണ്ട്, സൂര്യ, എസ് അജിത് സാറാണ് എന്നെ വിളിച്ചത്. ആ മൈക്കിളിന്റെ കൂടെ ഭരത്തിനെ പല പ്രാവശ്യം കണ്ടെന്ന് പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് അത്ര. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഭരത്തിനെന്താ തീരെ ബുദ്ധി? ഓരോരുത്തർ കൈക്കൂലി കൊടുത്തൊക്കെ ഓരോ ജോലി ഒപ്പിക്കുമ്പോൾ ഇവന് സ്വന്തം കഴിവ് കൊണ്ട് ഒരു ജോലി നേടാൻ ഒരുങ്ങി നിൽക്കും. ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ ചെയ്യാൻ മാത്രവുമല്ല, എല്ലാ സൗഭാഗ്യങ്ങളും കൂടിയുള്ള ഒരു പെൺകുട്ടിയെ കിട്ടിയിട്ട് അവൻ ജീവിക്കാനും അറിയില്ല. ഭാവന പറയുന്നുണ്ട്, സൂര്യ നീ ഒന്ന് വരുമോ, എനിക്ക് ഭരത്തിനെ ഒന്ന് കണ്ട് സംസാരിക്കാം. സൂര്യ പറയുന്നുണ്ട്, എവിടെയെന്ന് വെച്ചിട്ട് ഭരത്തിനെ പോയി കാണുക, നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക ഭാവന, ഞാൻ ഭരത്തിനെ കണ്ടെത്താൻ പറ്റുമോ എന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ അവനെ ഇവിടെ കൊണ്ടുവരാം എന്ന് പറഞ്ഞു പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ സേതുവും ഭാനുവും ഒക്കെ ഭക്ഷണം കഴിക്കാൻ മായ അവർക്കെല്ലാം ഫുഡൊക്കെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മായ പറയുന്നുണ്ട്, ഭരത്തിനെ ഇങ്ങോട്ടേ കൊണ്ടുവരാമായിരുന്നു സേതുവേട്ടൻ, അവനെ അരുന്ധതിയുടെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട സ്ഥിതിക്ക് ഇനി അവൻ എവിടെ പോകാനാ? സേതു പറയുന്നുണ്ട്, അവനിപ്പോൾ പുതിയ കൂട്ടുകാരുണ്ട്, നല്ല കൂട്ടുകാരല്ലെങ്കിലും അവർ സംരക്ഷിച്ചുകൊള്ളും. നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, ആകെ കൈവിട്ട് പോയിരിക്കുകയാണ് കാര്യങ്ങൾ. അരുന്ധതിയോട് അവൻ അത്രയ്ക്ക് മോശമായിട്ട് പെരുമാറിയത് കൊണ്ടാവും പ്രതാപൻ അങ്കിൾ വരെ അവനെ തല്ലിയത്. ഇപ്പോൾ അരുന്ധതിക്ക് അവന്റെ കാര്യത്തിൽ ആകെ മടുപ്പ്, അത്രക്കും അവൾ അവരിൽ നിന്നും സഹിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഗായത്രി വരികയാണ് കേട്ടോ. സേതു പറയുന്നുണ്ട്, ഇത് മാത്രമൊന്നുമല്ല അമ്മേ പ്രശ്നം, ഞാൻ നിങ്ങളിൽ നിന്നും ഭാവനയിൽ നിന്നൊക്കെ കാര്യങ്ങൾ മറച്ചു വെച്ചത്. അവനിപ്പോൾ ഒരു മയക്കുമരുന്നിന്റെ ബിസിനസ് കൂടി, ആ പഴയ ബന്ധവും സൗഹൃദമൊക്കെ അവൻ വീണ്ടെടുത്തിരിക്കുകയാണ് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി ആകെ ഷോക്കാകുക. ഇനി നമ്മളൊന്നും വിചാരിച്ചാൽ നിൽക്കുന്നതല്ല കാര്യം, ഭാവന തന്നെ വിചാരിച്ചെങ്കിലേ ഇനി എന്തെങ്കിലുമൊക്കെ ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അവളുടെ അവസ്ഥയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് കഷ്ടമല്ലേ, പഴയതുപോലെ അവൾക്കിങ്ങ് ഇറങ്ങി വരാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ പറയാൻ ഗായത്രി പറയുന്നുണ്ട്, മായനി എന്തായാലും ഭാമയെന്ന് വിളി, ഇത്രയേറെ കാര്യങ്ങൾ ആ വീട്ടിൽ സംഭവിച്ചിട്ട് അവളൊന്ന് വിളിച്ചു പറഞ്ഞതുപോലുമില്ലല്ലോ എന്ന് പറയാൻ. അങ്ങനെ മായ ഭാമയെ വിളിക്കുക. ഭാമയാട്ടെ ഭയങ്കര അഹങ്കാരത്തോടു കൂടിയായിരുന്നു സംസാരം. ഭരത് കാരണം തന്റെ ജീവിതം കൂടിയും ഇല്ലാതാകുമോ എന്ന പേടിയാണ് തനിക്ക്. അവനിപ്പോൾ വലിയ ആളായിരിക്കുകയാണെന്നും ഈ വീട് മൊത്തം അവന് ഭരിക്കാമെന്നുള്ള അഹങ്കാരമാണ്. ഈ വീട്ടിൽ അവന്റെ മയക്കുമരുന്ന് കച്ചവടമൊന്നും നടക്കില്ല എന്ന് തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഇവിടെ കയറി ചെയ്യാൻ അവൻ നാണമില്ലല്ലോ എന്നൊക്കെ പറയാൻ. ഇതെല്ലാം കേട്ട് തരിച്ചു നിൽക്കുകയാണ് മായയും ഗായത്രിയും കൂടി. മായ പറയുന്നുണ്ട്, ഇത് ഭാമ തന്നെയല്ലേ സംസാരിക്കുന്നത്, അവിടെ ഭാമ എന്തൊക്കെ അനുഭവിച്ചിട്ട് എന്നുള്ള കാര്യമൊന്നും ഭാമ ഇതുവരെ മറന്നിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാമക്ക് അല്പം ഒന്ന് താഴ്മ വരികയാണ്. എന്തായാലും അവൾ ഭയങ്കര അഹങ്കാരത്തോടുകൂടി പറയാണ്, ഒരു വീട്ടിൽ നിന്നും രണ്ട് ബന്ധം എടുക്കരുത് എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇപ്പോൾ ഭരത് കാരണം എൻ്റെ ജീവിതം കൂടി ഇല്ലാതാക്കുമോ എന്ന പേടിയാണ് എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഗായത്രി പറയുന്നുണ്ട്, ഭാമയാകെ മാറിപ്പോയി, അവൾക്കിപ്പോൾ അവളുടെ ജീവിതം ആലോചിച്ചിട്ട് മാത്രമേ ഭയമുള്ളൂ. ഇവർക്കൊക്കെ ഇത് എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. എന്തായാലും സ്വയം നശിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ വേറെ ആര് നന്നാക്കാൻ ശ്രമിച്ചാലും കാര്യമില്ല എന്നൊക്കെ ഗായത്രിയും പറയാൻ കേട്ടോ. എന്തായാലും ഒരു കാലത്തും ഈ വീട്ടിനുള്ളിൽ സമാധാനവും തരില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാൻ കേട്ടോ ഗായത്രി. പിന്നീട് കാണിക്കുന്നത് സൂര്യയും മോഹിനിയും ഭാവനയ്ക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് അവർ ടെക്സ്റ്റൈൽസ്ക്ക് പോവാൻ. നേരത്തെ മോഹിനി പറഞ്ഞിരുന്നു, നീ ഭാവനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബോയുടെയും ഒരു ഗേളുടെയും ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം, എന്നിട്ട് അതിൽ അവൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അതായിരിക്കും നിങ്ങൾക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞ് എന്ന്. ഈ ഐഡിയ ഒരു വെറൈറ്റി ആയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സൂര്യയോട്. സൂര്യ പറയുന്നത് ഇത് കൊള്ളാം, എങ്കിൽ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ടെക്സ്റ്റൈൽസിൽ പോയിട്ട് രണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള ഉടുപ്പുകൾ വാങ്ങാൻ കേട്ടോ. അത് വാങ്ങി അവർ വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് ഭരത് റോഡ് സൈഡിലൂടെ നടന്ന് നീങ്ങുന്നത് കാണുന്നു കേട്ടോ. ബൈക്കിലൂടെ പോകുന്ന സൂര്യ അത് കാണാൻ കേട്ടോ. അവൻ മോനിനോട് പറയുന്നുണ്ട്, അതല്ലേ ഭരത്? അതെ എന്ന് പറയാം. എങ്കിൽ വണ്ടി നിർത്ത് എന്ന് പറഞ്ഞിട്ട് ഭരത്തിന് നേരെ കൈ നീട്ടിട്ട്, ഭരത് നീ ഒന്ന് അവിടെ നിൽക്ക്, നിന്നെ കാണാൻ വേണ്ടി നിൽക്കുകയായിരുന്നു ഞാൻ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ വണ്ടി സൈഡാക്കിയിട്ട് ഭരത്തുമായിട്ട് സംസാരിക്കുകയാണ്. എന്താ ഭരത് നിനക്ക് സംഭവിച്ചത്? എന്തൊക്കെയാണ് നീ കാണിച്ചു കൂട്ടുന്നത്? അരുന്ധതിയെ പോലുള്ള നല്ലൊരു കുട്ടിയെ നിനക്ക് കിട്ടിയിട്ടും നീ എന്തൊരു മോശമായിട്ടാണ് അവളോട് ചെയ്തത്? ഇപ്പോൾ ഇത് എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറിയില്ലേ? മാത്രമല്ല നിന്റെ പോക്ക് എവിടേക്കാണ്? ആ മൈക്കിളുമായിട്ട് നിനക്ക് എന്താണ് ബന്ധം? അവനുമായി കൂട്ടുചേർന്ന് നീ പഴയതുപോലെ വീണ്ടും മയക്കുമരുന്ന് ബിസിനസ്സിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭരത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. നീ എന്താ ഒന്നും പറയാത്തത്? ഞാൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ എന്ന് സൂര്യ ചോദിക്കുകയാണ്. ഭരത് പറയുന്നുണ്ട്, അത് സൂര്യേട്ടാ, എൻ്റെ കയ്യിൽ നിന്നും അങ്ങനെയൊക്കെ ഒരു അബദ്ധങ്ങൾ സംഭവിച്ചു പോയി. പക്ഷേ മയക്കുമരുന്ന് ബിസിനസ് ഞാൻ ഇപ്പോൾ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കില്ല. അത് ആ മൈക്കിൾ എന്നെ ചതിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണ്. എനിക്ക് അരുന്ധതിയെ വേണം, അതിനുവേണ്ടി സൂര്യേട്ടനും എന്നെ സഹായിക്കണം എന്ന് പറയാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, നിന്നെ സഹായിക്കാൻ വേണ്ടി തന്നെയായിരുന്നല്ലോ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അന്നൊന്നും നിങ്ങൾക്ക് ഞങ്ങളുടെ സഹായം വേണ്ടിയിരുന്നല്ലോ. നീ എന്തൊക്കെയാണ് ഭാവനയോട് ചെയ്തു കൂട്ടിയത് നിനക്ക് ഓർമ്മയുണ്ടോ ഭരത് എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ ഭരത്തിന് ദേഷ്യം വരികയാണ് കേട്ടോ. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ചോദ്യം ചെയ്യൽ വന്ന് എനിക്ക് ദേഷ്യം വരും, വേണ്ടി വന്നാൽ ഞാൻ അവരെ തല്ലുകയും ചെയ്യും എന്നൊക്കെ പറയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇല്ലാ കഥയാണോ എന്ന് ചോദിക്കാൻ സൂര്യ. ഇതെല്ലാം നിന്നെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് ഭാവന അവിടെ നിന്ന് വിഷമിക്കുക, അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് സംസാരിക്കാൻ വന്നത്, നീ എൻ്റെ കൂടെ വാ, ഭാവനയുമായിട്ട് സംസാരിക്കാം എന്ന് പറയാൻ കേട്ടോ. തൽക്കാലത്തിന് എനിക്കിപ്പോൾ മനസ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളെന്താ എന്നെ തല്ലുമോ, ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ ഞാൻ തല്ലി കൊണ്ടുപോകാൻ എന്നൊക്കെ ഭരത് പറയാണ്. വേണ്ടി വന്നാൽ ഞാൻ രണ്ടെണ്ണം നിങ്ങൾക്ക് തരും എന്ന് പറയാൻ. അപ്പോൾ സൂര്യക്കും ദേഷ്യം വരികയാണ്. എങ്കിൽ താനൊന്ന് തല്ലി നോക്ക്, നീ വിവരം അറിയും എന്ന് പറയാൻ കേട്ടോ. തന്നെ തല്ലിയാൽ താൻ എന്ത് ചെയ്യുമെടോ എന്ന് പറഞ്ഞിട്ട് ഭരത് സൂര്യയെ പിടിച്ച് ഉന്തുകയാണ്. മോഹിനി ഇടപെട്ടിട്ട് ഭരത് നീ ഒന്ന് അടങ്ങി നിൽക്കുമെന്ന് പറഞ്ഞ് രണ്ടുപേരെയും മാറ്റാണ്. ആ സമയത്ത് സൂര്യ ചെന്ന് റോട്ടിൽ വീഴാണ് കേട്ടോ. ഷർട്ടിലെല്ലാം ചെളിയായിരിക്കുകയാണ്. പിന്നീട് മോഹിനി രണ്ടുപേരെയും ഒരുവിധം സമാധാനിപ്പിച്ച് അവിടെ നിന്നും വിടുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. സൂര്യ നീ വാ, ഇവനെ നന്നാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, ഇതൊന്നും നന്നാവത്തില്ല. സ്വയം നശിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ മറ്റൊരാൾ വിചാരിച്ചാലും അവരെ നന്നാക്കാൻ കഴിയില്ല എന്നൊക്കെ മോഹിനി പറയുന്നുണ്ട് കേട്ടോ സൂര്യയോട്. അങ്ങനെ സൂര്യ വീട്ടിലെത്തി ഭാവനയോട് സന്തോഷപൂർവ്വം അഭിനയിക്കാൻ. ഭാവന, ഞാൻ നിനക്കെന്താ കൊണ്ടുവന്നേ നോക്കിക്കേ, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റാണ് ഇത് എന്ന് പറഞ്ഞിട്ട് ഭാവനയുടെ കയ്യിലേക്ക് രണ്ട് കവറും വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഭാവന കവർ കയ്യിലെടുത്ത് സന്തോഷപൂർവ്വം അത് ഓപ്പൺ ചെയ്യാൻ കേട്ടോ. ആ സമയത്താണ് കേട്ടോ സൂര്യ ശ്രദ്ധിക്കുന്നത്. സൂര്യയുടെ ഷർട്ടിന്റെ പിന്നിലാകെ ചളി പുരണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവന, സൂര്യ ഒന്ന് നിന്നേ, ഇതെന്താ ഷർട്ടിൽ പറ്റിയത്, സൂര്യ വീണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ അത് ഭാവന, അത് ഞാൻ റോഡിലൂടെ നടക്കുന്ന വഴി സ്ലിപ്പായി ഒന്ന് വീണതാ, അതൊന്നുമല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്, സൂര്യ എന്നിൽ നിന്ന് മറക്കുകയാണ് എന്ന് പറയാം കേട്ടോ ഭാവന. അങ്ങനെ അവസാനം സൂര്യ സമ്മതിക്കുകയാണ്. അവൻ വരുന്ന വഴി ഭരത്തിനെ കണ്ടതും അവനുമായിട്ട് സംസാരിച്ചതും ഭരത് ഉന്തിയ വിവരങ്ങളൊക്കെ അറിയിക്കാൻ കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. എന്താ സൂര്യ ഞാനീ കേൾക്കുന്നത്, വന്ന് വന്ന് ഭരത്തിന് തീരെ ഒരു ബുദ്ധിയില്ലാത്ത അവസ്ഥയിലേക്കാണോ പോയത്, ഇതിന് ഞാൻ എന്തായാലും അവനെ വെറുതെ വിടില്ല, അവനുള്ളത് ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് ഭാവന ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ.